நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட், கையில வானத்தை பிடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்லை வந்தா லேட் பார்ட்டில முடிப்போம், பாடுவனா போடுவனா வெயிட்டா ஃபைட் ஒன் பஞ்சில கெளிப்போம், ஆடுவனா ஓடுவனா.
വൈറ്റ്, ബ്ലാക്ക്, യെല്ലോ, റെഡ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതേതാടാ?
എനിക്കും സംശയം ഉണ്ടായിരുന്നത് പോലെ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ ബ്ലൂ പേ പൗഡർ. പിഗ്മെന്റേഷനും ആക്നെയും കൊണ്ട് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു സംഭവം ട്രൈ ചെയ്താൽ മതി.
ഇത് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കുറച്ച് ആ പൊടിയിലേക്ക് തൈരും തേനും മിക്സ് ചെയ്യുക. എത്ര വലിയ പിഗ്മെന്റേഷൻ ആക്നെയും മാറാൻ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ എന്റെ ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ശംഖുപുഷ്പം. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഒരുപാട് ഡ്രൈ ആവാൻ കാത്തിരിക്കണ്ട കേട്ടോ, നമുക്ക് അതിന് മുമ്പ് തന്നെ വാഷ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നു. നല്ലൊരു ഫ്രഷ് ഫീൽ ഉണ്ട്. പിന്നെ പർപ്പിൾ ഇത് അവൈലബിൾ ആണ്. എളുപ്പം പർച്ചേസ് ചെയ്യണമെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി കേട്ടോ. കൊച്ചി, ചെന്നൈ, ബാംഗ്ലൂർ ഉള്ളവർക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ ഡെലിവറി ലഭിക്കും.